നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഹെർക്കുലീസ് കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. രാവിലെ 10:30-ഓടെ വിമാനം കൊച്ചിയിലെത്തും. ഇന്ത്യൻ സമയം പുലർച്ചെ 6 മണിയോടെയാണ് വിമാനം കുവൈറ്റിൽ നിന്നും പറന്നുയർന്നത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും ഉദ്യോഗസ്ഥരും വിമാനത്തിലുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന മൃതദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വിമാനത്താവളത്തിലെത്തും. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയും കൂട്ടരും ആദരാഞ്ജലികൾ അർപ്പിക്കും. ഇവിടെ നിന്നും പ്രത്യേകം ആംബുലൻസുകളിലായി വീടുകളിലേക്ക് എത്തിക്കും. അതിനുള്ള സജ്ജീകരണങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. കുവൈറ്റിലെ മംഗഫ് ബ്ലോക്ക് 4-ൽ പ്രവാസി മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ ബുധനാഴ്ചയാണ് അഗ്നിബാധയുണ്ടാകുന്നത്. ദുരന്തത്തിൽ മരിച്ച 49 പേരിൽ 45 പേരും ഇന്ത്യക്കാരായിരുന്നു. ഇതിൽ 24 പേര് മലയാളികളാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിക്കുക എന്നതാണ് വിവരം കിട്ടിയിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങളുമായി വിമാനം മറ്റിടങ്ങളിലേക്ക് പോകും. 23 മലയാളികളുടെയും 7 തമിഴ് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങളാണ് കൊച്ചിയിൽ കൊണ്ടുവരുന്നുവെന്നും നോർക്ക അധികൃതർ അറിയിച്ചു. മരിച്ച കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി മുംബൈയിൽ സ്ഥിര താമസക്കാരനാണ്. ഇന്നലെ കുവൈറ്റിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി പോകേണ്ടിയിരുന്ന മന്ത്രി വീണ ജോർജ് കേന്ദ്ര അനുമതി കിട്ടാതിരുന്നതിനാൽ അവസാന നിമിഷം യാത്ര ഉപേക്ഷിച്ചു. അപകടത്തിൽ 9 മലയാളികൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണെന്നും നോർക്ക അറിയിച്ചിട്ടുണ്ട്. നിയമസഭാ സമുച്ചയത്തിൽ 14-ന് രാവിലെ 9:30-ന് നടക്കേണ്ടിയിരുന്ന ലോക കേരള സഭയുടെ ഉദ്ഘാടനം വൈകിട്ട് 3-ലേക്ക് മാറ്റിയിട്ടുണ്ട്. 6 നില കെട്ടിടത്തിലെ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന് റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. കുവൈറ്റ് ഫയർഫോഴ്സ് അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം തെളിഞ്ഞത്. ഗാർഡ് റൂമിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായതെന്നും ഫയർഫോഴ്സ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ റിമാൻഡിലായതായി കുവൈറ്റ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു കുവൈറ്റ് പൗരനും ഒരു വിദേശ പൗരനുമാണ് റിമാൻഡിലായത്. നടപടി കൂട്ടമരണങ്ങൾക്ക് കാരണമായ ചട്ടലംഘനങ്ങളുടെ പേരിലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. കുവൈറ്റിലെ അനധികൃത കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ട് വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടങ്ങി. ഉപപ്രധാനമന്ത്രി ഷെയ്ഖ് ഫഹദിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന. കെട്ടിട നിർമ്മാണ ചട്ടലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പില്ലാതെ നടപടി സ്വീകരിക്കുമെന്നും ഷെയ്ഖ് ഫഹദ് വ്യക്തമാക്കി. തീപിടുത്തമുണ്ടായ സ്ഥലം സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അപ്പാർട്ട്മെന്റുകൾക്കും മുറികൾക്കും ഇടയിലെ പാർട്ടീഷനുകൾക്ക് പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് കനത്ത പുകയ്ക്ക് ഇടയാക്കിയെന്നാണ് കുവൈറ്റ് ഫയർഫോഴ്സ് മേധാവി സയ്യിദ് അൽ മുസാഫി വ്യക്തമാക്കിയത്. പുക നിറഞ്ഞ കോണിപ്പടികൾ വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പലരും ശ്വാസം മുട്ടി മരിച്ചു. റൂഫ് ടോപ്പിലേക്ക് വാതിൽ അടച്ചിരുന്നതും വലിയൊരു രക്ഷാമാർഗം ഇല്ലാതാക്കിയെന്നും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.